മംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി.
നല്ല ആ നീന്റെ പാട്ട് കേട്ട് ആകാശം വരെ ചുമന്ന് നോക്ക്.
നേരത്തെ ഈ ചെറുക്കൻ നേരത്തേക്കോ ഒരുങ്ങുമായിരുന്നു. ഈ കല്യാണം കഴിഞ്ഞ ശേഷം നോക്കിയാണ് ഈ ചെറുക്കനോടെ വഴി തെറ്റിച്ച്.
എന്തായി?
നോക്കുന്നതേ ഉള്ളൂ.
കസേര എടുത്തിട്ടാണോ ഇരുന്നോ? നമ്മൾ ആ ബ്ലാക്ക് തന്നെ സെലക്ട് ചെയ്ത കേട്ടോ. അത് നമ്മൾ നേരെ ഓട്ടയ്ക്കകത്ത് കെട്ടി കെട്ടിയിട്ടുണ്ട്.
യാ, യാ, യാ. ഞാൻ ഇത്രേ വാങ്ങിച്ചുള്ളൂ.
ജവളിക്കടയെന്ന് പറയുന്നത് ഞാൻ ഇത്രേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ.
അതിഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു.
ബ്ലാക്ക് അത് രണ്ടും.
അതാണ്ട് മൃദുല ദേ കിടക്കുന്നു.
അമ്മയെ കണ്ടതിന്റെ സ്നേഹം.
സ്നേഹപ്രകടനം അതാ മടിയിലൊക്കെ കിടക്കുന്നത്. ഹേ ഗായ്സ്, അപ്പൊ ഇന്നൊരു shopping വ്ലോഗാണ് സുഹൃത്തുക്കളെ. വേറെ ഒന്നുമല്ല, മൃദുലയ്ക്കുള്ള ചുരിദാറും കാര്യങ്ങളൊക്കെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അവർക്ക് ഡ്രസ്സില്ലേ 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 എന്നാണ് പരാതി. എല്ലാ ഡ്രസ്സും അവിടെയാണല്ലേ?
ദാ മാറിയും തിരിഞ്ഞും എല്ലാം വീട്ടിലാ, പോയില്ലല്ലോ നമ്മള് സ്റ്റേ ചെയ്യാൻ.
അതെ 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 ഗൈസ്, ഈ ഞാൻ എപ്പോഴേ റെഡിയായി നിൽക്കുകയാണെന്ന് അറിയാമോ? സത്യം പറയാലോ, ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമയത്ത് ഇറങ്ങാൻ പറ്റത്തേ ഇല്ല. എവിടെ
ഞാനേ എന്താ ഒന്നും ചെയ്തില്ല. ഞാൻ എന്തിട്ട് താമസിച്ചേ?
ആ
എത്ര നേരമായി?
ഗൈസ്, അപ്പോൾ ഇന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. അവളെ മിക്ക ഡ്രസ്സുകളും അങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കൂടെ അടുത്തോട്ടൊക്കെ പോകാനായിട്ട് വളരെ കുറച്ച് ചുരിദാറൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങണം. അവൾക്ക് നൈറ്റ് ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വീട്ടിൽ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ദേ മൃദുല ഗേറ്റൊക്കെ തുറന്നു, കൊച്ചു ദേ വണ്ടിയൊക്കെ എടുത്തു.
അതെ,
മൃദുലയുടെ ഒരുക്കത്തെ പറ്റി നിനക്കെന്തോ പറയാനുള്ള?
നീയാ ഉറുപോട്ട് നീയാ.
ഞാൻ ഞാനല്ല,
ഈ നേരത്തെ ഈ ചെറുക്കൻ നേരത്തേക്കോ ഒരുങ്ങുമായിരുന്നു. ഈ കല്യാണം കഴിഞ്ഞ ശേഷം നോക്കിയാണ് ഈ ചെറുക്കനോടെ വഴി തെറ്റിച്ച്.
ഒന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല.
ആ ആ ഇല്ല, രണ്ട് മണിക്കൂറായി. രണ്ടെണ്ണോ കണക്കാണ് കേസ്. ഞാൻ മാത്രമേ ഉള്ളൂ പാവമായിട്ട് ഇവിടെ.
നീ പെണ്ണ് കെട്ടിട്ട് അപ്പൊ നിനക്കത് മനസ്സിലാവും.
അതാ ഞങ്ങള് പറയും, ഞാനൊന്നും ചെയ്തില്ല,
എടാ പെണ്ണുങ്ങൾ അങ്ങനാണ്ടാ, നീ കല്യാണം കഴിക്കുമ്പോ നിനക്കത് മനസ്സിലാവും കൊച്ചു. അവരിങ്ങനെ പതുക്കെ ഒക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരച്ച് ഇങ്ങനെയൊക്കെ നോക്കി രണ്ട് പാട്ടൊക്കെ പാടി രണ്ട് ഷൂളൊക്കെ ചൂടി ഇല്ലേ?
ഞാൻ ഒന്നും ചെയ്തില്ല. നോക്കിയേ, ഞാൻ ഒന്നും ചെയ്തില്ല.
എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് ഇങ്ങനെ പറയും ഗൈസ് ഒന്നും ചെയ്തില്ലെന്ന്.
ഒന്നും ചെയ്തില്ലെന്നാ.
എടി എനിക്ക് സൺക്രീം ഇട്ടു എടി.
അയ്യോ, തേച്ച് കൊടവനെ.
നീ- നീ ഇട്ടില്ലേ? അല്ല, നീ നീ ഇട്ടില്ലേ?
ഞാൻ ഇട്ട് ഞാൻ ഇട്ട് ഇട്ടുതാ.
നീ സൺക്രീം ഇട്ടാ?
നിന്റെ കയ്യിലെന്താ കുരുവാ? അങ്ങോട്ട് നേരത്തെ നീ ഇടുവരുതല്ലേ. ഓ, അപ്പൊ ഇവനിപ്പം അഹങ്കാരം. തേച്ച് കൊടുക്ക ആള്, കുളിപ്പിക്ക ആള്, കുളിപ്പിച്ചൊക്കെ തരൂടാ.
എടാ
അവളെ അവളെ കൈ അവളെ കയ്യിലെ അവളെ ബാഗിലെ ക്രീം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഇനി എടുത്തു തരാൻ.
കുളിപ്പിക്ക ആള്, പല്ല് തേപ്പിക്കാൻ ഇനി ആര് വാവേ.
ഗൈസ്, അപ്പൊ ഇന്നലെ രാത്രി മൃദുലയുടെ അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പം അപ്പൊ നമ്മൾ മീനച്ചാറൊക്കെ ഇട്ട് ഇന്നലെ എല്ലാവരും കൂടി രാത്രി ഫുഡ് അടിയൊക്കെ ബഹളമായിരുന്നു. അപ്പം ആ വീട് നിങ്ങൾ കണ്ടിട്ട് പോവാ. അപ്പോഴത്തേക്കും നമ്മൾ ഇതേ കടയിലോട്ട് പോട്ടെ സുഹൃത്തുക്കളെ, അല്ലയോ ചോ?
അതെ,
ഹേ ഗായ്സ്, വീഡിയോയിലിട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതാണ് നമ്മുടെ സ്വന്തം Entri ആപ്പ്. ഒരുപാട് പേർക്ക് ജോലി നൽകി ലൈഫ് സക്സസ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് Entri ആപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. Montessori T T C by Entri app. ഈ മോണ്ടിസോറി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മുടെ ഈ പ്രീ പ്രൈമറി ക്ലാസ്സുകളിലൊക്കെ ഈ പഴയ കാലം, അത് നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ആ ഒരു വിദ്യാഭ്യാസ രീതിയൊക്കെ മാറ്റിയിട്ട് ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമ്മളതിനെ മോണ്ടിസോറി വിദ്യാഭ്യാസ രീതി എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ സാധാരണ പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ നമ്മൾ ആപ്പിളിനെ പറ്റി പഠിപ്പിക്കുന്നെങ്കിൽ അത് ബോർഡിൽ സ്പെല്ലിംഗ് ഒക്കെ എഴുതി നമ്മളെ പഠിപ്പിക്കും. നമ്മളൊക്കെ അങ്ങനെയാണല്ലേ പഠിച്ചത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ആപ്പിളുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ്, ഗെയിംസ്, അതിലൂടെയാണ് കുട്ടികളെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത്. വളരെ രസകരമായി പഠിപ്പിക്കുമ്പോൾ അവർക്കത് കൂടുതൽ മനസ്സിലാവുകയും അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുകയും ചെയ്യും. നാൽപ്പതിനായിരത്തിലധികം സാലറിയും അമേരിക്കയിലും യൂറോപ്പിലും ജി സി സി കഴിഞ്ഞവർക്കും നമ്മുടെ നാട്ടിൽ എം ടി ടി സി കഴിഞ്ഞവർക്കും നിരവധി അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രീ പ്രൈമറി സ്കൂളുകളിൽ മോണ്ടിസോറിയുടെ കോഴ്സ് കഴിഞ്ഞവർക്ക് പ്രവർത്തനം നടത്താം. അപ്പോൾ നമ്മുടെ എൻട്രിയുടെ കോഴ്സ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് recorded classes and text books, micro exams and study notes, offline workshops, monthly four live sessions, mentorship support. അപ്പോൾ നിങ്ങൾക്ക് പ്ലേസ്മെന്റിന്റെ കാര്യത്തിലൊക്കെ ഒരു ടെൻഷൻ കാണും. പക്ഷേ ആ ടെൻഷൻ ഒന്നും വേണ്ട. നൂറിൽ കൂടുതൽ പ്ലേസ്മെന്റുകളാണ് ഇപ്പോൾ Entri ആപ്പിലൂടെ റീസെന്റ് നടന്നത്. അതുപോലെ തന്നെ അവരുടെ സൈഡിൽ നിന്ന് ഒരു പ്ലേസ്മെന്റ് അസിസ്റ്റന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതുകൊണ്ട് അത് കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് വേണം, ഇതൊക്കെ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ എന്ത് സർട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ലേ? SEED international certificate, U K certificate, U S A certificate. അപ്പോൾ ഇനി എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പം തന്നെ നമ്മുടെ Entri ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം go and check it out. അപ്പം നിങ്ങളുടെ ലൈഫും സക്സസ് ആക്കൂ നമ്മുടെ Entri ആപ്പിലൂടെ.
മംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ.
ഇത്രയും നല്ല പാടറിയായിരുന്നില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് അതിന്റെ പാട്ട്.
അമ്മ എന്നെ ട്രോളുന്നു.
നല്ല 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 അല്ലായിരുന്ന അച്ഛാ? അടിപൊളി അല്ലായിരുന്ന അമ്മ?
നല്ല നല്ലൊരു പാടി
ഒരു പോസിറ്റീവ് എനർജി ഇല്ലായിരുന്ന?
ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്?
ആ അടിപൊളിയായിരുന്നു.
നല്ലൊരു പോസിറ്റീവ് എനർജി ഇല്ലായിരുന്ന? നീന്റെ പാട്ട് കേട്ട് ആകാശം വരെ ചുമന്ന് നോക്ക്,
ചളിയായി.
അത്രയ്ക്ക് പവർഫുൾ ആയിരുന്നു.
പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തി.
ആ പറഞ്ഞാണമ്മ.
ആ അവള് പറഞ്ഞല്ലേ, കേട്ടല്ലേ?
ഗൈസ്, ഇപ്പം മൃദുലയ്ക്ക് മിഞ്ചി വേണമെന്നൊരാഗ്രഹം. അങ്ങനെ നമ്മൾ മിഞ്ചി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
എൻ്റെ അമ്മയുടെ കാലിൽ പണ്ട് തൊട്ടേ ഉണ്ട്. അച്ഛൻ തമിഴായതുകൊണ്ട് കല്യാണത്തിന് ഇട്ട് കൊടുക്കുന്നതായിരുന്നു.
മിഞ്ചി സത്യത്തിൽ മിഞ്ചി എന്ന് തമിഴ്നാട്ടിലെ
തമിഴ്നാട്ടിലൊരു ആചാരം, കല്യാണം കഴിഞ്ഞിട്ട് വേണം മിഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ അരക്ക അരയിലിന്റെ അരയ്ക്കുന്ന കല്ലിന്റെ മണ്ടയിൽ ഇങ്ങനെ കാലെടുത്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്ന.
ആ ആ ആ അങ്ങനെ കൊണ്ടോ?
ആ
ഓ, അങ്ങനെ കൊണ്ടില്ലേ? യെസ്.
ആ
അപ്പം അളവെടുക്കാൻ വേണ്ടി നമ്മുടെ ചേട്ടൊരു സംഭവം തന്നിട്ടുണ്ട്. ഇത് ഈ ഈ കാലാണ് ഇടുന്നത്, ഈ ഒരാൾ ഇത് കയറത്തില്ല.
ഈ- ഈ വിരലിലാ ഇടുന്നെ. ഇല്ല, കേറൂല.
എനിക്ക് മിഞ്ചി വാങ്ങാൻ വന്നപ്പം പുതിയൊരാഗ്രഹം, അമ്മയ്ക്കും വേണം. അച്ഛൻ്റെ അടുത്ത് പറയും എനിക്കും വേണോ, എനിക്കും വേണം മിഞ്ചി. ഇല്ല ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞു, എനിക്കും വേണം മിഞ്ചി.
എന്നാ ഇത് അടിച്ചു നോക്കണം അണ്ണാ, ചുറ്റിയിലിടണ. അപ്പൊ രണ്ടുപേർക്കും എട്ട്, രണ്ടുപേർക്കും ഒരേ അളവാട്ടോ, എട്ട്.
എട്ട്.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളെ വീട്ടിലേക്ക് മൃദുലയുടെ അമ്മയും അച്ഛനൊക്കെ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും വിരുന്നിന് രാത്രി.
വിരുന്നിന്. അതെ,
അപ്പം അമ്മയൊക്കെ എന്താ നമ്മള് സ്പെഷ്യൽ ഒരു എന്താ എന്തൊരു അച്ചാറാടാ,
നമ്മളിന്ന് അച്ചാറാ, മറ്റേ ഇത് കേരച്ചൂര അച്ചാറ്.
ആ കേരച്ചൂര അച്ചാറ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെയിൻ കുക്കിങ് ആ ചാനലിൽ വരും കേട്ടോ.
അതെ,
നമ്മുടെ സെക്കൻഡ് ചാനലിൽ വരുന്നതാണ്.
ആ
സ്പെഷ്യൽ ഒരു കേരച്ചൂര ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു മൃദുലയെ അമ്മയും അച്ഛനും എല്ലാവരും കൂടി ഇന്ന്. അത് നമ്മുടെ സെക്കൻഡ് ചാനലിൽ വരും. അപ്പോൾ ഇപ്പം മൃദുലയുടെ അമ്മയും അച്ഛനും നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട് മൃദുലയെ കാണാനും പിന്നെ നമ്മുടെ ചെറിയൊരു വിരുന്നായിട്ട്. അപ്പം അവരെല്ലാവരും അകത്തുണ്ട് കേട്ടോ.
അതെ, അന്തറാവോ
അന്തറാവോ ഏ മൃദുലയുടെ അച്ഛൻ താണ്ടേ, അതാണ്ട് മൃദുല ദേ കിടക്കുന്നു.
അമ്മയെ കണ്ടതിന്റെ സ്നേഹം,
സ്നേഹപ്രകടനം അതാ മടിയിലൊക്കെ കിടക്കുന്നത്. ഏയ് ഏ
കിടന്നിട്ടില്ല.
അമ്മ എന്നെ മിസ് ചെയ്യുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു.
ഏ
അമ്മേനെ മിസ് ചെയ്യുന്നുണ്ടോ? മാ
ഭയങ്കരമായിട്ട്.
ട്രോൾ ചെയ്താ ഗൈസ് എന്നെ. ഞാൻ ചുമ്മാ
അല്ല, എന്നാലും ആ വീട്ടില് ഇപ്പൊ ഒറ്റയ്ക്ക് ഇരിക്കും അല്ലേ? ഇവിടെ ഹോസ്റ്റലിലായിരുന്നല്ലേ, കൊ- അറിയുന്നില്ല.
ഹോസ്റ്റലായതുകൊണ്ട് അത്ര അറിയുന്നില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന്. അയ്യേ.
ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനി നമുക്ക് അങ്ങോട്ട് പോണം.
ആ. ആ ഇനി അങ്ങോട്ടൊരു ദിവസം പോണം. എവളില്ലാത്തതിന്റെ ഒരു കുറവ് എന്തെങ്കിലും ഉണ്ടോ വീട്ടിൽ? ഒരു കുറവില്ലല്ലോ.
പറ, തൂത്ത് വാരാൻ ആളില്ല.
തൂത്തുവായിരുന്നു നീ അല്ല.
അതാ മിസ് ചെയ്യുന്നത്, തൂത്ത് വാരാനും തുണി കഴുകാനും ആളില്ലെന്ന് ഗൈസ്.
ശരിയായിട്ടോ.
ഉത്സവത്തിന് മാരിമുക്കോൽ ഉത്സവമാ, അതിനെല്ലാരും അങ്ങോട്ട് വരണം.
ആ
പള്ളിക്കാരും കൂടെ വന്നേ.
ഉത്സവത്തിന് അച്ഛൻ്റെ അടുത്ത് ചോദിക്കും മിസ് ചെയ്യുന്നുണ്ടോ.
ആ ഉത്സവം. ആ മോളെ മിസ് ചെയ്യുന്നുണ്ടോ?
ഏ ഇല്ലാതെ പറയത്തില്ല.
എവിടാ?
എൻ്റെ മക്കളെ മൊത്തത്തിൽ ആകെ മിസ്സിങ്ങാ.
അതാണല്ലേ.
ഇപ്പൊ ഒറ്റയ്ക്കായി, അച്ഛനും അമ്മയും ഒറ്റയ്ക്കായല്ലോ.
അതെ അതെ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രല്ലേ ഉള്ളൂ. കല്യാണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാരും വീട്ടിലായിരുന്നില്ലേ? പെട്ടെന്ന് എല്ലാരും അങ്ങ് പോയില്ലേ?
പറഞ്ഞു കഴിഞ്ഞപ്പോഴാ സങ്കടം വരുന്നത്.
അല്ല, അത് അമ്മ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കല്യാണ തിരക്കായിട്ട് എല്ലാ ബന്ധുക്കളും അവളെ ചേച്ചിയും കുഞ്ഞുങ്ങളും ബഹളമായിട്ട് ഫുള്ള് വീട്ടിലായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതോടുകൂടി എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയപ്പോ പിന്നെ രണ്ടുപേരും ഒറ്റയ്ക്കായി എന്റെ അടുത്ത് വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഒരാൾക്ക് ഭയങ്കര മിസ്സിങ് ആണ്. പിന്നെ അമ്മ
ഞാൻ കരയും, ഞാൻ കരയും. കൊച്ചിനെ കെട്ടിച്ചിടുമ്പോ ഞാൻ കരയും.
അയ്യേ, ഞാൻ എന്തിനാ കെട്ടിച്ചിട്ടിട്ട് അങ്ങോട്ടാ പോന്നെ?
അതാ കൊച്ചിനെ കെട്ടിച്ച് വിട്ടിട്ട് കൊച്ചു
ആ തന്നെ കരയുന്ന. ഓ, മൂട് പോയി.
മൂട് പോയി. അച്ഛാ കൊച്ചുവിനെ കെട്ടിച്ച് വിടാൻ പോണ അങ്ങ്.
എനിക്കറിയാൻ വയ്യ, നിന്റെ അമ്മയുടെ പ്ലാൻ ആയിരിക്കും അത്.
അതാണല്ലേ, നമുക്കറിയത്തില്ല കേട്ടോ അത്. അമ്മ അടുക്കളയിൽ എന്തുവാണ് അവർക്ക് ഇന്ന് സ്പെഷ്യല്?
അടുക്കള അടുക്കളയില് നല്ല
ഓ ഗായ്സ്, ദേ ചൂര ഫ്രൈ, കേര ചൂര ഫ്രൈ ഇതേ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
ഫ്രൈ.
പിന്നെ നമ്മുടെ മീനച്ചാറിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാലിയിടുന്ന മിഞ്ചി അവർക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയി. അമ്മയ്ക്കും അവിടെ ചെന്നപ്പോൾ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേർക്കും മിഞ്ചിയൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളിപ്പം വന്നപ്പോഴാണ് മൃദുലയുടെ അമ്മയും അച്ഛനും എല്ലാവരും കൂടി വീട്ടിലോട്ട് വന്നത്. ആഹാ, കൊച്ചുള്ളി, കറിവേപ്പില, ചില്ലി.
ഉലുവാപ്പൊടി, ഇച്ചിരി പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അമ്മ അച്ചാറിനകത്ത് പുളിയൊക്കെ ഇടും. നമ്മൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കുക്കിംഗ്. ആ ഈ മുഹൂർത്തമൊക്കെ നോക്കണം. ടേസ്റ്റ് ചെയ്യണം. ഇപ്പൊ കൊച്ചു സെറ്റ് ഇല്ലല്ലോ? സെറ്റേ
കണ്ടപ്പോ തന്നെ സാധനം സെറ്റാ. പക്ഷേ ചൂടാൻ പറഞ്ഞ ചൂട്. ഞാൻ പറഞ്ഞില്ല, സൂപ്പറാ.
ഗൈസ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. നമ്മളെ നല്ല ചെമ്പാവി ചോറുണ്ട്, പിന്നെ നല്ല തലക്കറി ഉണ്ട്, പിന്നെ കപ്പയുണ്ട്, പിന്നെ മീനച്ചാറുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, കേരച്ചൂര ഫ്രൈ.
എല്ലാ മീനിന്റെ വിഭവങ്ങളാണ്.
അതെ അതെ, എല്ലാം ഫിഷാണ് കേട്ടോ. ചിക്കൻ ഐറ്റം വേറെ ഐറ്റം ഒന്നുമില്ല, ഫുള്ള് ഫിഷാണ്.
ഏട്ടനും വാ.
ഞാൻ ഞാൻ ഇരിക്കാം ഇരിക്കാം. കറി എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഞാനിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം സുഹൃത്തുക്കളെ. എടുക്കണേ ഡ്രസ്സ് എടുക്കണ്ടേ?
എനിക്കിവിടെ അല്ല, ഇത് വുമൻസിന്റെ സെക്ഷനാണ്.
അവിടെ അല്ല. മൃദു എന്താ എടുക്കാൻ വന്നേ? എന്താ എടുക്കാൻ വന്നേ?
Top top.
Top.
സത്യത്തിൽ ഈ സമയത്ത് എന്തൊരു ചെയ്യേണ്ടതെന്നറിയോ? ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ കിടന്നങ്ങ് ഉറങ്ങണം.
ഏ സത്യം സത്യം പറഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, എന്ത് ചൂടല്ലേ.
തമ്പി, ഇതിപ്പോഴങ്ങനെ കഴിയോ?
ഞാനേ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ട് നോക്കിയിട്ട് തരാം.
മടുത്ത് എനിക്ക് വയ്യ, എനിക്ക് വീട്ടിൽ പോണോ.
ഞാനിങ്ങനെ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ വരുമ്പോ നിൽക്കുന്നു എല്ലാവിടെ.
എപ്പോഴീ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ
എടുത്തിട്ട് എടുത്തിട്ട് ചേച്ചിയുടെ വരെ കൈ കഴിഞ്ഞു.
നീ അത് ട്രയൽ ചെയ്യാൻ മേലെ ഗോഡൗൺ എടുക്കണ്ടേ?
നിരത്തിയിട്ടേക്കുക. ഇനി ഗോഡൗണിലേ ഉള്ളെന്ന് തീർന്ന്, ഇനി ഇല്ല ഇവിടെ.
തീർന്നെന്ന് ഇനി ഗോഡൗണിലേ ഉള്ളു, ഇവിടെ ഉള്ള എല്ലാം വാരി ഇട്ടത്.
ഇല്ല, അവർക്ക് ബ്ലാക്കും വൈറ്റും അല്ലേ?
ഒരു ബ്ലാക്ക് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, കൊള്ളാം.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
വേഗം ഇട് വേഗം ഇട്.
പെട്ടെന്നാവട്ടെ.
ഞാൻ ഇനി ഇട്ട് നോക്കിയിട്ട് വരാം. ഇനി വരും.
ഇത് കൊള്ളാം കൊള്ളാം കൊള്ളാം. ഗൈസ് അടുത്ത ട്രൈ ചെയ്ത് കേട്ടോ, റെഡ്. എനിക്ക് ബ്ലാക്കും ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട്, റെഡ് ഇഷ്ടപ്പെട്ട് കൂടുതൽ. റെഡ് ഇടണം നല്ലത്, ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ബ്ലാക്കും കൊള്ളാം, റെഡാണെന്ന് കുറച്ചുകൂടെ.
Shopping കഴിഞ്ഞതേ കഴിഞ്ഞിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
എല്ലാം മനസ്സിന് ഇഷ്ടപ്പെട്ടെടുത്തോ ഗൈസ്? അപ്പം ഇനി എനിക്കും കൊച്ചുവിനും വേണ്ടിയിട്ടുള്ള കുറച്ച് ഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കൊച്ചുവിനി അടുത്ത നമ്മളെ ഊരം, പക്ഷെ നമ്മളെ ഊരം ഒന്ന് നമ്മളെ ഊഴം
ഉറക്കം വരുന്നത്.
പിന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ എടുത്തത് എന്തൊക്കെയാണെന്നുള്ളത് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം ഓരോന്നോരോന്നായിട്ട്.
ഓ ഡേ സെറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടേട്ടാ. ഈ കളർ ഇല്ലല്ലോ.
ഈ കളറല്ല ഗൈസ്, ഇതെടുക്കാം നമുക്ക്.
കൊച്ചു സ്റ്റിൽ സെർച്ചിങ്ങിലാണ്. ടീഷർട്ട് നോക്കുന്നു മേളിൽ പോയി.
ഷർട്ട് നോക്കാം. ഞാൻ ഇവിടെ ഡ്രസ്സ് മാറുമല്ലേ?
ഓ പുരുഷൻ പുരുഷൻ. യാ, യാ,
ഭയങ്കര വലുതാണ് തോന്നുന്നല്ലേ, ഓവർ സൈസാ.
പക്ഷെ കൊള്ളായിരുന്നു. ഈ പാൻറ്റിൻ്റെ കൂടെ ചേരൂല, വേറെ കളർ.
ബ്ലാക്ക് പാൻറ്റിൻ്റെ കൂടെ സൂപ്പർ ആയിരിക്കും.
ആ സൂപ്പറായിരിക്കും. യെസ്. ഹലോ ഗൈസ്, ഓ എനിക്ക് വയ്യ, ഇഷ്ടപ്പെട്ട അതിന്റെ ജോഡി ചേർന്ന് വരുന്നല്ലേ. കൊള്ളാം.
ചേച്ചി ഇവിടുത്തെ ഓണറാണേ.
ഓണറ
ആ എടുക്ക ചേച്ചി.
സാർ ഇത് ഒറ്റ കളറാണ് കേട്ടോ.
ആ അത് വേണ്ട, ഒറ്റ കളർ വേണ്ട,
അത് പിന്നെ സാറിന് എങ്ങനെയുള്ളത് വേണ്ട? കളങ്കളമാണോ?
ഒരുപാട് കളർ വേണം. ആ
ഒരുപാട് കളർ വേണം. എന്നാ
കടയിലെ ചേട്ട സൈഡ്
എന്നാ പിന്നെ ഈ ഒരു കളർ നോക്കിയാലോ? ജസ്റ്റ് ഒരു ഫോർമലാണ്. വേണേ ചേട്ടൻ ഇൻ ചെയ്തിടുമ്പോ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു
ബാ ബാ മതി, വാ.
നല്ല കൊള്ളാം, നല്ല പെർഫോമൻസ് ആയിരുന്നു.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
Saudi Bukhari rice
Bukhari rice
ചിലപ്പോ മേ ബി മന്തി പോലെ ഇതും ഫേമസ് ആവുമായിരിക്കും. കൊള്ളാമെങ്കിൽ.
ഇവിടുത്തെ സ്പെഷ്യൽ സാധനം കേട്ടോ ഇത്.
സംഭവം നല്ല ഓയിലാണ് കേട്ടോ. പക്ഷെ കണ്ടോ, നല്ല ഓയിലുണ്ട്. പൈസ നമ്മൾ കുറച്ച് റൂമിലോട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമുക്ക് ലാപ്ടോപ്പൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടേബിളില്ല. ബെഡിൻ്റെ സൈഡ് ടേബിൾ വാങ്ങാമെന്ന് പറഞ്ഞാൽ വന്നത്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ലാപ്പ് വയ്ക്കാം, മൈക്ക്, നമ്മളെ ബ്ലോഗിൻ്റെ ഐ സാധനങ്ങളെല്ലാം അങ്ങ് പറക്കി വെക്കാമായിരുന്നു.
സാധനങ്ങളെല്ലാം വയ്ക്കാം.
ഇപ്പം എല്ലാം ആ ഇത് കറക്റ്റ് ടേബിള്.
പക്ഷെ ഇത് കറക്റ്റ് സ്റ്റഡി ചെയ്യാം.
ഇത് കുറച്ചും കൂടി വിട്ട് വരും.
അതിൻ്റെ കീ, ഇത് Keyboard stand, computer,
നമ്മളാണ്ട് ഈ സാധനം എടുക്കാൻ വേണ്ടി കേട്ടോ വന്നത്. ബെഡിൻ്റെ സൈഡിൽ വെക്കുന്ന സൈഡ് ടേബിളാണ്.
ചെറുത്.
പക്ഷെ ഇത് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അത് കണ്ടത്. അപ്പം പക്ഷെ അതാണ് കുറച്ചും കൂടി നമുക്ക് യൂസ് ആവുന്നത്.
ലാപ്പ് വെച്ച് ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്താലും ഇവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാം.
ആ അവിടെ ചായയൊക്കെ വെക്കാം അല്ലേ?
നമ്മൾ ആ ബ്ലാക്ക് തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. അത് നമ്മൾ നേരെ ഓട്ടയ്ക്കകത്ത് കെട്ടി കെട്ടിയിട്ടുണ്ട്. ഇതാണ്ട ഈ ഒരു ഐറ്റം തന്നെ സെലക്ട് ചെയ്തു. നമുക്കിതിനകത്ത് അത്യാവശ്യ സാധനങ്ങളും വെക്കാം, നമുക്ക് വർക്ക് ചെയ്യാൻ നേരത്തും ഉപയോഗിക്കാം. അപ്പോൾ അത് കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് തന്നെ സെലക്ട് ചെയ്തു.
കൊള്ളാല്ലേ?
കൊള്ളാം, സെറ്റാണ്.
ഹേ ഗൈസ്, അടുത്തത് മുറു വേണ്ട ചപ്പൽ നോക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് മുറുവിൻ്റെ ദിവസമായിരുന്നില്ലേ അങ്ങ്? താ എൻ്റെ പാവപ്പെട്ട ചെറുക്കൻ്റെ നിക്കർ മാത്രമേ ഇനി കീറാവുള്ളൂ. താ കിസ്സാ
എന്നാ ഇത് ട്രൈ ചെയ്ത് നോക്ക്. ഇതാകുമ്പം പൂവുണ്ട്, ഐസ്ക്രീം ഉണ്ട്, ലോലിപോപ്പ് ഉണ്ട്.
ഇരിക്കട്ടെ,
ഇങ്ങോട്ട് വാ, നിന്റെ നീളം നോക്ക്.
കൊച്ചിനെ കട്ടിയാണോടാ?
എന്നെ കട്ടിയൊന്നുമില്ല.
അയ്യോ, എന്തോ ഇത് കപ്പ് കേക്കാ?
ഓ കിസ്
നല്ല കിസ്സായിരുന്നു
മാത്രം മതി, വേറെ എന്തെങ്കിലും വേണ്ടേ? ഇതൊക്കെ നല്ല രസമുണ്ട്.
ഇത് ഇങ്ങനെ
ഇതേണ്ട, ഇത് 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 കൊള്ളാം. ഫോൺ വയ്ക്കാൻ പറ്റും, ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കൊക്കെ വെക്കാം, ഫോണ് ലിപ്സ്റ്റിക്കൊക്കെ വെക്കാം.
ഫോണോ ലിപ്സ്റ്റിക്ക്
ഇതിൻ്റെ കൂടെ ഈ ഈ ക്യാപ്പും കൂടെ ഭയങ്കര മാച്ചിങ് ആയിരിക്കും.
കൊച്ചേ. നീ കൂടുന്നേ.
ഇല്ല കുഴപ്പമില്ല, എനിക്ക് കൊച്ചു വാങ്ങിച്ചു തരും അത്.
ആ
ഇല്ല
ഈ ക്യാപ്പിൽ ഇച്ചിരി അഴുക്കുണ്ട്, ഇത്
ബാഗോ ബാഗ്
ലേശം അഴുക്കുണ്ട്. ഏഹ് ഇതിനകത്ത് ഒരുപാട് സാധനം ഇരിക്കത്തില്ല.
ഇല്ല കുഴപ്പമില്ല, എനിക്ക് അത് മതി.
ഇത് നമുക്ക് യൂസ് ഇല്ല. ബാ പോവാ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പോവാം. ടാറ്റാ.
അമ്മ ഇന്ന് ഇഷ്ടം പോലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് മൃദുല.
അമ്മയ്ക്കൂടാ?
അമ്മയ്ക്ക് കൂടിയാണോ?
ആ
ആ അത് നൈസിനാട്ടോ. അമ്മ അമ്മ എടുത്ത ഡ്രസ്സൊക്കെ കാണാൻ കാണാം ഇപ്പം.
അവള് എനിക്ക് എനിക്ക് മേടിക്കാൻ അവള് വരുമെന്ന് എനിക്കറിയാം.
അതാ
ഓ പാസങ്ങൾ നേസങ്ങൾ
ഓ നേസങ്ങൾ.
ഒരു കാര്യം ചെയ്യ്.
ഏതുമിன்றി.
തള്ളമോളും കൂടെ ഒരു ജൗളിക്കട തുടങ്ങി ഇവിടെ.
ആന്തരാ
ഏ തുണിക്കട.
തുണിക്കടയ്ക്ക് തമിഴില് പറയുന്ന ജോലിക്ക്
ഓ തുണി. ഓ ജൗളി എന്ന് വെച്ചാൽ തുണി, തമിഴിൽ, തമിഴ് വേർഡ്. അപ്പോൾ ഗൈസ് നമ്മുടെ താൻ്റെ ടേബിളോട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പിടിച്ച് മേളിലോണ്ട് വെക്കണം. റൂമിൽ ടേബിളല്ല, ഞാൻ ടേബിൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൈ ചെറിയ സഹായ കൈ സഹായം വേണം,
എന്തിനാണ്?
കൈ സഹായം തന്നെ എടുത്ത് തലയിലോട്ട് വെച്ചു കൊടുത്താ പോരെ?
അത്രേ ഉള്ളൂ അല്ലേ?
ആ, നമുക്കൊരു കാര്യം ചെയ്യ്, നീ മേലെ ഇല്ല, ഞാൻ പിന്നെ ഇറങ്ങി തരാം.
ഇത് കണ്ട വേണ്ട,
കണ്ടാ
ആ, ഇതാ ജൗളിക്കടയെന്ന് പറയുന്നത്.
ഞാൻ ഇത്രേ വാങ്ങിച്ചോളൂ.
ഞാൻ ഇത്രേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി എന്തിനാ എടുക്കണ്ട?
ചെരുപ്പെടുത്തോ?
അയ്യോ അവളൊരു പുതിയ ഡിസൈൻ ചെരുപ്പ് കണ്ടില്ലേ ചാ?
അവിടെ വെളിയിട്ടിരുന്നാ മതി.
പൂ ഐസ്ക്രീമൊക്കെ ഉണ്ട്.
അതെ, പക്ഷേ ഇവിടുത്തെ പട്ടിക്ക് നല്ലതാ.
പട്ടിക്ക് അടിച്ചു കയറല്ലേ?
ഇവിടുത്തെ പട്ടിക്ക് ഇതാ ഭയങ്കര ഇഷ്ടം, ഈ പൂവും പായൊക്കെ.
ഓക്കെ. ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ shopping കഴിഞ്ഞത് വീട്ടിലെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ദേ നമ്മുടെ റൂം നാണ്ട് ഈ ഒരു സ്ഥലത്തായിട്ട് കറക്റ്റ് ആ ടേബിൾ കറക്റ്റ് ഇരിക്കും അല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞ രണ്ടും കൂട്ടുമുട്ടും.
ആ അല്ല നമ്മൾ ആ അത്രയ്ക്കില്ല.
മുട്ടത്തില്ല, അത്രക്കില്ല.
അതുമല്ല ആ മുട്ടൂടാ, മുട്ടും മുട്ടും മുട്ടും
ഇച്ചിരി മുട്ട വരെ. ആ
മുട്ടൂല.
മുട്ടൂല.
മുട്ടും ഈ കട്ടിൽ
അതാ കട്ടിൽ പിടിച്ച് അങ്ങോട്ട് ഇട്ടാ.
ആ നമ്മൾ ഈ കട്ടിലിന്റെ ഇവിടെ ഗൈസ് അണ്ട് ഇവിടെ ഇച്ചിരി സ്പേസ് ഉണ്ട് കേട്ടോ.
നീക്കിയേ മുട്ടൂല.
അപ്പോൾ ഈ ബെഡ് ഇച്ചിരി നീക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അവിടെ ആ ടേബിൾ അവിടെ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫോണോ ലാപ്ടോപ്പോ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും കറക്റ്റ് ഇവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാം. പിന്നെ കണ്ട ഈ സാധനം കണ്ട ഗൈസ്, നമ്മൾ ഇവിടെ ലൈറ്റ് ഇല്ല. ഞാൻ ഇവിടെ എനിക്കൊരു ആംബിയൻസ് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. ഞാൻ വാങ്ങിച്ച് താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറേ ദിവസം വിചാരിക്കുന്നു ഫിറ്റ് ചെയ്യണമെന്ന്. അപ്പം ഇതൊക്കെ മൃദുലയുടെ ഓർഡർ ചെയ്ത സംഭവം കേട്ടോ. മൃദുലയ്ക്ക് ഒരുങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
എനിക്ക് തന്നു, എനിക്ക് ഒരെണ്ണം തന്നു.
തന്നാ
വീട്ടിൽ അല്ല താഴെ അലമാരി വെച്ചിട്ടുണ്ട്.
കാപ്പി പിടിക്കാത്ത ഒരു നീല വെള്ള പാൻറ്, വെള്ള പാൻറ് മതി, ഇല്ല ബ്ലാക്ക് ആയാലും ഇടാം.
അമ്മയുടെ കൈവണ്ണം മസിൽ കൂടുതൽ അമ്മയ്ക്ക്. അയ്യോ അള്ളാഹു
ഓ ഇത്
ഓ ഇത് വലുതാ.
ലാഹ കറക്റ്റ്.
ഇത് വലുതല്ലേ, കുഴപ്പമില്ല.
ആ അതപ്പ അടിച്ചാ മതി.
അപ്പൊ അമ്മയ്ക്ക് ഒരെണ്ണം ആയി. അപ്പോ കഴിഞ്ഞു.
ഇല്ല,
കൊള്ളാമോ അത്?
അത് കൊള്ളാം.
ഇത് അമ്മയ്ക്ക്
സിമ്പിൾ അല്ലേ കൊച്ചു?
എല്ലാം സിമ്പിളാ.
ഇഷ്ടപ്പെട്ടാലോ?
സിമ്പിൾ ചുരിദാർ. അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ്
പറയുന്നെങ്കിൽ പിന്നെ
ഉണ്ട്.
നെക്സ്റ്റ്.
ആ ഇത് അടിപൊളി സാധനം, ഇത് സൂപ്പർ സാധനം.
ഇത് എനിക്ക്
അത് കൊള്ളാം,
അടിപൊളി ചേട്ടാ, അത് കൊള്ളാം.
ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്.
അതും കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ട്.
അത് കൊള്ളാം.
ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചത് കേട്ടോ.
ഈ പച്ച ഉള്ള പച്ച ഈ പച്ചയാണോ അമ്മയ്ക്ക്?
സാരിയല്ലേ ഈ പച്ച? നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
നൈറ്റ് വാങ്ങിക്കാൻ എന്തിനാ നൈറ്റ് വാങ്ങിക്കുന്നത്?
ഇത് ഇത് അടുത്ത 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 ഇത് ഇത് ഇത്
ഇങ്ങനത്തെ ടോപ്പുകൾ ഇട്ടാ പോരെ അമ്മയാലും വീട്ടില്. ഇത് ഇട്ട് നോക്കിയിട്ട് ചേരുമെങ്കിൽ ഞാൻ എടുക്കും.
അത് കൊള്ളാം. അതെന്തുവാണേ ചേർന്നാലും ഇല്ലെങ്കിലും.
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
ഇതാണോ? ആ, ഇത് ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, ഇത് അടിപൊളി സാധനം കേട്ടോ. ഇതിന്റെ ഒരു റെഡും ഉണ്ടായിരുന്നു.
റെഡ് ഉണ്ടായിരുന്നു, അത് കോളർ ഉള്ളത്.
ഇനി തീർന്നില്ലല്ലേ
ഓ, തീർന്നില്ല, ഇനിയുണ്ട്.
ഇതിപ്പോ ഏ-
ഇനിയുണ്ട് ഇനിയുണ്ട്, താണ്ട തീർന്നില്ല.
വേണ്ടേ? ആ, ഇതും അടിപൊളി സാധനം. ഇത് ഞാൻ സെലക്ട് ചെയ്ത് തന്നതാ.
ഇത് സൂപ്പർ കേട്ടോ, ഇത് നിനക്ക് ചേരും, അടിപൊളിയായിരിക്കും,
ഇത് ഗോൾഡൻ കളറിലുണ്ട്.
അത് കൊള്ളാം.
കൊള്ളാം.
ഏതായാലും ഇപ്പോഴത്തെ മോഡൽ ഇതാണ്.
അപ്പൊ ഇതായിരുന്നു സുഹൃത്തുക്കളെ നമ്മുടെ ഇന്നത്തെ shopping. അപ്പൊ നമ്മൾ ആ ഒരു സാധനം കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളാണ് ഈ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളുണ്ടോ, ചുമ്മാ ചവറ് പോലെ കിടക്കുന്നുണ്ടോ, ഇതെല്ലാം അതിനകത്തോട്ട് മാറുമ്പം ഈ ബെഡ് ഇച്ചിരി കാണാൻ ഇച്ചിരി വൃത്തിയാവും. ഗൈസ്, അപ്പൊ എല്ലാവരും നമ്മുടെ Entri ആപ്പ് ചെക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക്
കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ go and check it out.
check. Yes, അപ്പൊ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ shopping. മെയിനായിട്ട് മൃദുലയ്ക്കുള്ള ഡ്രസ്സ് ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്.
അതെ,
ഇനിയിപ്പം മൃദുലയുടെ വീട്ടിൽ നമ്മൾ ഉടനെ പോകുന്നതാണ്. അപ്പൊ അന്ന് കുറച്ച് ഡ്രസ്സും കൂടി എടുക്കണം. പിന്നെ നമ്മൾ ഗുരുവായൂർ പോകുന്നതാണ്. അപ്പൊ അന്നത്തെ ആ പോക്കിങ് കൂടി ഉള്ള ഒരു shopping ആണ് ഇന്ന് നടന്നത് സത്യം പറഞ്ഞാൽ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഹോപ്പ് ഗൈസ് നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഇനി എന്തുള്ള ബ്രെഡ് കാണുന്നവരെ ബൈ.
ബൈ.